അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ കോഴിക്ക് അട വയ്ക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ മരപ്പൊടിയൊക്കെ ഇവിടെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മുട്ട അട വെക്കാൻ പോകും. കൂട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാ ഓരോന്നായിട്ട് വെക്കും.
ഇതാണ് നമ്മുടെ മറ്റൊരു പെട്ടി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 11,
14,
13, 15.
15, ഇനിയുണ്ടോ?
കുറേ മുട്ടയുണ്ടെന്നു.
15 മുട്ടയാണ് കേട്ടുള്ളത്.
അപ്പൊ നമുക്ക് എന്തെങ്കിലും കോഴിയെ പിടിച്ചിട്ട് നമുക്കങ്ങനെ പോവാ കേട്ടോ. അപ്പൊ കോഴിയെ പിടിക്കാം.
കോഴിയെ പിടിക്കാൻ പോവാ, നടക്ക്.
യെസ്
കോഴീനെ ദാ വേറൊരു കൂട്ടിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്.
യെസ്, കണ്ടോ യെസ്, നമ്മുടെ ചേവലത്തൊന്ന് ഒന്നിനെ കൊന്നു കേട്ടോ. യെസ്, ഇതിലത്തെ ഈ വെള്ളച്ചേവലിന്റെ കൂട്ടത്തിലല്ലേ. ഫസ്റ്റ് നമ്മുടെ കറമ്പീനെ പിടിക്കട്ടെ. കറമ്പി തന്നെ പറഞ്ഞത് ഇറങ്ങി വരാൻ.
കൊണ്ടുവാ.
അയ്യോ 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 അയ്യോ, ഓടി. ഇങ്ങട് വാ. ഏയ്. ഇവളെങ്ങനെ കേൾക്കുന്നു? അല്ലേ? അമ്മ അമ്മ വയ്ക്കോ ഇവളെ.
ഉണ്ണി വെക്ക്, അമ്മ വെക്കാം, പതുക്കെ വെക്കണം.
അമ്മ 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 വെച്ചു. കേസ്. അപ്പൊ നമ്മുടെ അമ്മ എന്തായാലും നമ്മുടെ കോഴീനെ വെക്കുകയാണ്.
ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് അവിടെ വെക്കുക. ചവിട്ടി പൊട്ടിക്കോ അവള്?
യെസ്, അമ്മ ചവിട്ടി പൊട്ടിക്കാൻ പറയുകയാണ്.
ഒരു മിനിറ്റ്,
യെസ്, അപ്പോഴേ നമ്മളെ പുതിയതായി വാങ്ങിച്ച നമ്മുടെ കോഴിക്കുട്ടികളുണ്ട്. യെസ്, അവരെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, പരിചയമാക്കി തരാം. ഇവരാണ് നമ്മുടെ കോഴിക്കുട്ടി. ഇവിടെ നമ്മുടെ ചൂണ് പോയി
ചവിട്ടി പൊട്ടിക്കുവോ? എനിക്കറിയുന്നില്ല.
പിടിക്കുന്നില്ല അമ്മ,
പൊട്ടിക്കാൻ എനിക്കൊരു പേടി.
വേണ്ടമ്മ,
മുട്ട കണ്ടപ്പോൾ അവൾക്കൊരു സന്തോഷം. ഇപ്പോൾ കുറച്ച് ദിവസം മുട്ട മാറ്റി വെച്ചിരിക്കുകയാണല്ലേ. മുട്ട കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം, കണ്ടപ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം ഇനി ഇത് അടയിരിക്കട്ടെ.
അത് നേരെ ഇരിക്കണില്ല. ബൈ, ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. Bye bye, see you.
കുഞ്ഞ് വിരിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലേ.
ഇനി കുഞ്ഞു വെച്ചിട്ട് കാണിച്ചു തരാം ഗേസ്.
ഒരു മുട്ട പൊട്ടിയ പോലെ ഉണ്ടല്ലോ. ഇല്ല അല്ലേ?
ഇല്ല, കോഴിക്കുട്ടികളൊക്കെ എടുത്തോണ്ടമ്മ.